ചെറുപ്രായത്തിൽ ഒന്ന് വണ്ടി ഓടിക്കണമെന്നൊരു ആഗ്രഹം, ഒന്ന് വളയം പിടിക്കണം, ഒരു രസമല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് വളയം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ജീവിതമായി മാറും. അപ്പോൾ കുറേ വർഷമായി, 25 വർഷം, 30 വർഷം, 40 വർഷം. പക്ഷെ ഇതുവരെ ഇത് വിട്ടുപോകാൻ തോന്നത്തില്ല. ഒരു പ്രത്യേക ആരവാണ്, ഒരു സന്തോഷം. ഒരു പ്രാവശ്യം ഒന്ന് വാഹനത്തിൽ കയറി സ്റ്റീറിംഗ് ഒന്ന് പിടിച്ച് ഒന്ന് വണ്ടി ഓടിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിട്ടുപോകാൻ വലിയ പാടാണ്. ഇത് തന്നെയാണ് എല്ലാവരുടെയും അനുഭവം. എൻ്റെ അനുഭവം പറഞ്ഞാൽ തുടക്കത്തിലൊക്കെ നമ്മൾ വിചാരിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി പഠിക്കാം, അല്ലെങ്കിൽ ഒന്ന് ഓട്ടോറിക്ഷ ഓടിക്കാം, അല്ലെങ്കിൽ ഫോർ വീലർ പഠിക്കാം, പിന്നെ ചെറിയ വണ്ടി ഓടിക്കാം, പിന്നെ അന്ന് ട്രക്ക് ഓടിക്കാം, ബസ് ഓടിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. ജീവിതത്തിൽ ഒരുപക്ഷെ അത് എന്നത്തേക്കുമാക്കി എടുക്കണമെന്ന് വിചാരിച്ചല്ല നമ്മൾ ഇറങ്ങുന്നത്. അന്നേരത്തെ ആവശ്യങ്ങൾ, അന്നേരത്തെ ചിലവൊക്കെ കഴിഞ്ഞ് പോകണം. ഓക്കെ, പിന്നെ നമുക്ക് വേറെ ജോലിയിലൊക്കെ പോവാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഈ ഫീൽഡിൽ ഇറങ്ങുന്നത്. പലരും പറയും, എടാ ഇതിൽ തന്നെ ഒന്ന് തുടരുവാണോ, നീ അത്രയും പഠിച്ചല്ലയോ, വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, വേറെ ജോലിയൊക്കെ ഒന്ന് നോക്ക്, ഈ ഡ്രൈവറായിട്ട് പോവാതെ എന്നൊക്കെ പറഞ്ഞ പല വാക്കുകൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്, കുടുംബത്തിൽ നിന്നും വീട്ടിൽ നിന്നും എല്ലാം. ഓക്കെ, അതൊക്കെ പിന്നെ അവർ പറയുന്നതും ശരിയാണ്. എങ്കിലും ചുരുക്കം പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒന്ന് വണ്ടി പഠിച്ച് ഓടിക്കാൻ തുടങ്ങി പിന്നെ അതിലേക്ക് അങ്ങ് ജീവിതം അങ്ങ് ആയി മാറും. അപ്പോൾ എൻ്റെ കാര്യം ഞാനൊന്ന് പറയാം. പല കമ്പനികളിലും പലയിടത്തും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ ഡ്രൈവിങ്ങിലായിട്ട് തിരിച്ചു വരുമ്പം, ഫീൽഡിലേക്ക് തിരിച്ചു വരുമ്പം ഭയങ്കര ഒരു സുഖം തന്നെ, ആ ഒരു തൃപ്തി. ഓക്കെ, മറ്റുള്ളതിലൊന്നും ലഭിക്കാത്തത് എന്തോ ഒരു സുഖം ഈ സ്റ്റീറിങ് പിടിക്കുമ്പം ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? പിന്നെ അതങ്ങ് ജീവിതത്തിൻ്റെ ഭാഗമാണ്. എത്ര വർഷമായാലും ചിലരൊക്കെ ചോദിക്കും, എടാ ഒത്തിരി വർഷമായില്ലയോ, തിരിച്ചു വരുന്നില്ലയോ, ഇതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചുകൂടായോ? എന്നാലും പറ്റുകയില്ല ചിലപ്പോൾ. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഡ്രൈവിങ് പണി ബുദ്ധിമുട്ട് തന്നെ. ഈസി ആയിട്ടൊന്നും നമ്മളതിനെ പറഞ്ഞ് ലഘൂകരിക്കേണ്ട കാര്യമില്ല. കട്ടിപ്പണി തന്നെ, എങ്കിലും ഒരു സുഖമാണ്. ഓക്കെ, ഇത് ഓടിക്കുമ്പോൾ. അതുകൊണ്ട് ഇതിലങ്ങ് ജീവിതത്തോട് അങ്ങ് മുന്നോട്ട് പോവുകയാണ്. സ്നേഹവും എന്നാൽ പ്രയാസമോ കട്ടിപ്പണിയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ് പലപ്പോഴും ഡ്രൈവിംഗ് ഫീൽഡിൽ, പ്രത്യേകിച്ച് ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഞാൻ പൊതുവെ കേരളത്തെ എല്ലായിടത്തും ഉണ്ട് ഈ പ്രശ്നങ്ങൾ. പിന്നെ എന്തോ പറഞ്ഞേ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റൊക്കെ ഇടണേ. ചിലർ ചോദിക്കടാ 7 വർഷമായില്ലേ, 5 വർഷമായില്ലേ, 10 വർഷമായില്ലേ, 15 വർഷമായില്ലേ, ഇനിയും തിരിച്ച് വന്നൂടെ? പക്ഷെ നമ്മൾ പറയാ ഈ ഇക്കാമയുടെ കഴിഞ്ഞ് ഇടേ ഇതൂടെ ഉള്ളടേ, ഈ പോക്കൂടെ ഉള്ളു. പറഞ്ഞു പറഞ്ഞ് 30 വർഷമായി. ചില അണ്ണന്മാരോടൊക്കെ ഞാൻ സംസാരിക്കും, എത്ര എണ്ണം 30ആയി, ചിലർ 35 വർഷം.
അങ്ങനെ അങ്ങ് പോയി. എങ്ങനെ പോയി? ഇതുവരെ ഒന്നും ശരിയായില്ലയോ? ആ ശരിയായിട്ടുണ്ട്, എങ്കിലും എന്ത് ചെയ്യാനാ, ഇതങ്ങ് ചെയ്യുക എന്ന് പറഞ്ഞങ്ങ് പോവുകയാണ്. അങ്ങനെ എത്രയോ ജീവിതങ്ങൾ. പിന്നെ ഒരു സന്തോഷമാണ് മറ്റുള്ള ഒരു നമ്മൾ വേറൊരു തൊഴിലിലേക്ക് പോകുന്നതിനെക്കാട്ടി ഒരു നമുക്കൊരു സന്തോഷവും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ വേറെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ചെറിയ വണ്ടിയിൽ നിന്ന് വലിയ വണ്ടി ഓടിക്കണം, പിന്നെ ട്രെയിലർ ഓടിക്കണം, പിന്നെ അത് കഴിഞ്ഞ് ബസ് ഓടിക്കണം, അങ്ങനെ അങ്ങനെ പിന്നെ വിദേശത്ത് പോകണം, പിന്നെ ആഗ്രഹം വിദേശത്ത് പോകണം, ഗൾഫിൽ പോകണം, സൗദി പോകണം, ദുബായിൽ പോകണം. അത് കഴിഞ്ഞ് പിന്നെന്തുവാ, പിന്നെ ആഗ്രഹമാണ് പിന്നെ യൂറോപ്പിൽ പോകണം. അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒരു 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 ഇതാണ് ഈ ഫീൽഡ്. നമുക്ക് എവിടെയും ഓപ്പർച്യൂണിറ്റി മുന്നോട്ട് മുന്നോട്ട് കയറി പോകാനും പറ്റും, അങ്ങനെയും പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ് നിർത്തുന്നത് ഇത്രയാണ്. ഒരു പ്രാവശ്യം വളയം പിടിച്ച പിന്നെ ഇതിനോടങ്ങ് ക്രേസാണ്, സ്നേഹമാണ്. അപ്പം ഈ വീഡിയോ കാണുന്നവർ 10-30 വർഷമായവരുണ്ടായിരിക്കും ഈ ഫീൽഡ്. ഇറക്കത്തിലൊക്കെ തുടക്കത്തിലൊക്കെ ഞാനും ഒരു കുറച്ച് വർഷം ചെയ്തിട്ട് വേറെ ഫീൽഡൊക്കെ മാറാന്നൊക്കെ വിചാരിച്ച് പലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ അവസാനം ഇതിൽ വന്നു. അപ്പോൾ കുറേ വർഷങ്ങളായി, കുറേ വയസ്സുമായി. ഓക്കെ, എന്നാലും എത്ര പ്രായമായാലും ഇച്ചിരി കൈക്കൊക്കെ ബലമുണ്ട്, കാലിലൊക്കെ ബലമുണ്ട്. ആരെങ്കിലും എടുത്ത് ചെരുങ്ങി വെച്ചാലും നമ്മൾ വണ്ടി ഓടിക്കുക. എത്ര വയസ്സായെന്ന് പറഞ്ഞാൽ അതൊരു വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു രസം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ. ഞാനിങ്ങനെ ലോഡ് കയറ്റാൻ ഇരുന്നപ്പം ഒത്തിരി നേരമായി. ഇപ്പോൾ സമയം 11 മണിയായി, ഇതുവരെ ലോഡ് കയറിയില്ല. എന്നാൽ പിന്നെ ഇതുപോലൊരു വീഡിയോ ഒക്കെ ഇട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. അപ്പം നന്ദി, നമസ്കാരം. വണ്ടിയോടും ട്രക്കിനോടും ഡ്രൈവിങ്ങിനോടും സ്നേഹമുള്ളവർ കമൻ്റ് ഇട്ടാട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.